സാർ, ശബരിമല സ്വർണ്ണക്കൊള്ള ശങ്കർദാസ് പിടികൊടുക്കാതെ നന്നായി തെന്നി മാറി. പക്ഷെ ഹൈക്കോടതി പൂട്ടാൻ പറഞ്ഞു, മര്യാദയ്ക്ക് അകത്ത് കയറിക്കോ, കൂട്ടിനകത്ത് കയറിക്കോ എന്നാണ് പറഞ്ഞത്. ഈ പിന്നെ ഓക്സിജൻ വെച്ച് കിടക്കുന്നതും വാ തുറന്ന് കിടക്കുന്നതൊക്കെ ആയിട്ടുള്ള ഫോട്ടോകളൊക്കെ വെച്ച് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനൊക്കെ നോക്കിയപ്പം കോടതി പറഞ്ഞു ഇതൊക്കെ കുറെ കണ്ടിട്ടും കേട്ടിട്ടുള്ളതാ, ആ അടവൊന്നും ഇങ്ങോട്ട് എടുക്കണ്ടെന്ന്. എന്തായാലും ശങ്കർദാസ് അറസ്റ്റിലായി. ഇപ്പോ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ CPI നേതാവ് ബിനോയ് വിശ്വം പറയുകയാണ് ശങ്കർദാസ് ഉത്തമനായ കമ്മ്യൂണിസ്റ്റാണ്. ഈ സ്വർണ്ണക്കേസിൽ പാളിച്ച പറ്റിയിട്ടുണ്ടോ എന്നുള്ള കാര്യം അറിയില്ല, പക്ഷേ അയാൾ ഉത്തമനായ കമ്മ്യൂണിസ്റ്റുകാരാണ്, കമ്മ്യൂണിസ്റ്റുകാർ ആരും കക്കില്ല എന്നായിരിക്കും ബിനോയ് വിശ്വം പറയുന്നത്. ഈ ശങ്കർദാസിന്റെ കാര്യത്തിൽ എന്താണ് ഈ പത്മകുമാറിനോടും വാസുവിനോടും ഒന്നുമില്ലാത്ത ഒരു വല്ലാത്തൊരു അടുപ്പം ശങ്കർദാസിനോട് സഹാക്കന്മാർക്കുണ്ടല്ലോ, എന്താണ് അതിന്റെ അയ്യപ്പനെ കൊണ്ടുപോയാലും കുഴപ്പമില്ല, കമ്മ്യൂണിസ്റ്റ് ആയാൽ എന്ത് തെണ്ടിത്തരവും കാണിക്കാന്നാണോ ബിനോയ് വിശ്വം പറയുന്നത്?
ഇല്ല, ഞാൻ അയ്യപ്പ പണിക്കരുടെ ഒരു കവിതയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. വെറുമൊരു മോഷ്ടാവായോരെന്നെ കള്ളനെന്ന് വിളിച്ചില്ലേ, നിങ്ങൾ കള്ളനെന്ന് വിളിച്ചില്ലേ?
നിങ്ങൾ കള്ളനെന്ന് വിളിച്ചില്ലേ?
അതുപോലെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ ശങ്കർദാസിനെ നിങ്ങൾ എന്താ തന്നെ ഈ കള്ളനെന്ന് വിളിക്കുന്നത്? തന്നെ തിരുവനന്തപുരത്തു നിന്ന് വരികയാണല്ലോ. പിന്നെ ഇത് ചരിത്രം കൂടെ പറയാം. മാർത്താണ്ഡവർമ്മ രാജാവ് അങ്ങേരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് 8 വീട്ടിൽ പിള്ളമാരെ പ്രഭുക്കന്മാരെയൊക്കെ നിയമിച്ചതും സങ്കല്പിച്ചതും പോകുന്നതും. അങ്ങനെയായിരുന്നു രാജവാഴ്ചക്കാലം. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഈ 8 വീട്ടിൽ പിള്ളമാരെല്ലാം കൂടെ കൂട്ടമായിട്ട് മാർത്താണ്ഡവർമ്മയ്ക്കെതിരെ തിരിഞ്ഞു. അതിൻ്റെ സ്മാരകമാണ് അവിടെയുള്ള ഈ അമ്മച്ചിപ്ലാവ്. അമ്മച്ചിപ്ലാവിൻ്റെ ബോട്ടിലാ കയറി ഒളിച്ചിരുന്ന ഇവന്മാർ കൊല്ലാൻ വന്നപ്പോൾ മാർത്താണ്ഡവർമ്മയെ കൊല്ലുക എന്നുള്ള ലക്ഷ്യമായിട്ട് ഇവർ മുന്നോട്ട് വന്നു. മാർത്താണ്ഡവർമ്മ എന്തോ ഒരു ദൈവാധീനം കൊണ്ട് ഇതിൽ നിന്നെല്ലാം കഷ്ടിച്ച് രക്ഷപ്പെട്ടു. പഞ്ചവങ്കാടുമൊക്കെ അറിയാമല്ലോ, ഒളിച്ചിരുന്നതും അനന്തപത്മനാഭനും ഒക്കെ ചരിത്രകഥയായിട്ട് CV Raman Pillai കൊണ്ട് നമുക്കതെല്ലാം പറയാൻ സമയമില്ല, അതെടുത്ത് വായിച്ചു നോക്കുക.
അമ്മച്ചിപ്ലാവ് ഇപ്പോഴും ഉണ്ട് നെയ്യാറ്റിൻകരയില്.
എന്നിട്ട് അവസാനം എന്ത് ചെയ്തു? മാർത്താണ്ഡവർമ്മ രാജാവ് ഇതിനെയെല്ലാം മറികടന്ന് ആരമ്മോയി കുളച്ചൽ യുദ്ധത്തിൽ സായിപ്പന്മാരെ തോപ്പിച്ച ആളാണ്. തിരിച്ച് പൂർവാധികം ശക്തിയായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് എന്ത് ചെയ്തു? മാർത്താണ്ഡവർമ്മ ഇങ്ങോട്ട് വന്നിട്ട് 8 വീട്ടിൽ പിള്ളമാരെ എല്ലാം കെട്ടിക്കൊണ്ട് വന്നു, വീട്ടിൽ കൊണ്ടുവന്നു. അവരെ പിടിച്ചിട്ട് എന്ത് ചെയ്തെന്നറിയാമോ? അവരെ അവരുടെ കുലം പോലും നശിപ്പിച്ചിട്ട് അവരുടെ സ്ത്രീകളെ, ഇത്ര ക്രൂരമായി പോയി, സ്ത്രീകളെ കടൽ തീരത്ത് ഉള്ള മുക്കുവ കുടുംബങ്ങളിലേക്ക് വിട്ടു. വലിയ ആഢ്യന്മാരും സവർണ ഹിന്ദുക്കളുമായിട്ടുള്ളവരെ കടൽ തീരത്ത് ഇപ്പോഴും അവരുടെ പരമ്പരകൾ കാണും. അങ്ങനെ ഒരു ചെയ്തതുപോലെ ചെയ്യേണ്ടത് ഇതിൻ്റെ എല്ലാം തന്ത്രപരമായിട്ടുള്ള നേതൃത്വമായിട്ട് അതിൻ്റെ ഒരു ഫൾക്രമായിട്ട് പ്രവർത്തിച്ച ആ തന്ത്രി അറസ്റ്റിലാണല്ലോ. ഇപ്പോൾ അടുത്ത കേസിൽ വീണ്ടും കേസ് വന്നിട്ടുണ്ട്, വീണ്ടും അറസ്റ്റിലായിട്ടുണ്ട്. ഇനിയും വരാനിരിക്കുന്ന ഒരുപാട് കേസ് വാജി വാഹനത്തിലേക്ക് പോയിട്ടില്ല. ഇതല്ല അഷ്ടാതെ അത് ആ കേസിലാണ് ഇപ്പോൾ രണ്ടാമത്തെ കേസ് വന്നിരിക്കുന്നത്.
അഷ്ടദിക് പാലകരെ കാണാനില്ല.
ഇനി വാജി വാഹന കേസ് കിടക്കുന്നു, അത് കേസായിട്ട് വന്നിട്ടില്ല, പറച്ചിലായിട്ടേ വന്നിട്ടുള്ളൂ. ഇതെല്ലാം കൂടെ വരുമ്പോൾ തന്ത്രി ആ ജന്മം ആ ജയിലിനകത്ത് കിടക്കേണ്ടതായിട്ടുള്ള പാപകർമ്മങ്ങളാണ് അവിടെ പുണ്യസ്ഥലത്ത് പോയി അദ്ദേഹം കാട്ടിക്കൂട്ടിയതെന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. അയ്യപ്പൻ അതൊന്നും പൊറുക്കുകയല്ല തന്നെ. അയ്യപ്പനാണ് ഇദ്ദേഹത്തിനെ പുറത്തു നിന്ന് അകത്തേക്ക് കൊണ്ടുവന്നത്. മനസ്സിലായോ? നമ്മൾ അന്നേ പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ വേണ്ടത് പോറ്റിയെ കൊണ്ടുവന്ന, പോറ്റിയെ കയറ്റിയതാരാ? പോറ്റിയെ കയറ്റിയത് ഈ തന്ത്രിയാ. ആ ഒരൊറ്റ കുറ്റം മാത്രം മതിയല്ലോ. അയ്യപ്പനോട് കാണിച്ച ആ വഞ്ചനയുടെ ചരിത്രമാണല്ലോ. ഈ തന്ത്രി കുടുംബ തന്ത്രി സമാജമൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവിടെ തെറ്റ് പകൽ പോലെ വ്യക്തമാണ്.
കാട്ടുകള്ളന്മാർക്ക് എന്ത് സമാജം?
ഈ അല്ല, കള്ളം ഇയാൾ മോഷ്ടിച്ചില്ല എന്നിരിക്കട്ടെ, ഇത് സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഡഫേദാർ ചോരി എന്നും പറഞ്ഞ് രാഹുൽ ഗാന്ധി പറയുമല്ലോ, അതുപോലാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ആർക്കെങ്കിലും സംശയമുണ്ടോ? ഇതെല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. ഇതെല്ലാവരും സമ്മതിച്ചേ പറ്റൂ. ഇതിന് നമുക്ക് മനസ്സിലാണ്.
അതെ അതെ അതെ.
ഡഫേദാർ അല്ലെങ്കിൽ സെക്യൂരിറ്റി ഡ്യൂട്ടി ശരിക്ക് നിർവഹിച്ചിട്ടില്ല. തൻ്റെ തന്തസ്ഥാനത്താണല്ലോ പുള്ളി തന്ത്രി. അയ്യപ്പൻ്റെ മൈനറായിട്ടുള്ള അയ്യപ്പൻ്റെ ആടയാഭരണങ്ങൾ മോഷ്ടിച്ച് കാട്ടുകള്ളന്മാർ കട്ടുകൊണ്ടു പോകുമ്പോൾ അനങ്ങാതിരിക്കുകയാണോ ഒരു തന്ത്രി ചെയ്യേണ്ടത്?
അച്ഛന്റെ സ്ഥാനം അല്ലെന്നാ പറയുന്നത്, അച്ഛന്റെ സ്ഥാനം അല്ലെന്നാ പറയുന്നത്, അതൊരു തെറ്റിദ്ധാരണ എന്നാ പറയുന്നത്.
അപ്പം ആ അത് ശരി. ആ
അച്ഛന്റെ സ്ഥാനം എന്ന് പറയുമ്പോ ഉണ്ടാക്കിയ ആൾക്കല്ലേ അച്ഛനെന്ന് പറയാൻ കഴിയൂ? അദ്ദേഹത്തിനല്ലേ സംരക്ഷിക്കാനുള്ള അവകാശം.
വളർത്തച്ഛനുണ്ടല്ലോ. വളർത്തച്ഛൻ എന്ന് പറഞ്ഞ പന്തളം രാജാവാ.
വളർത്തച്ഛൻ പന്തളം രാജാവാണ്.
ആ
ഈ മന്ത്രങ്ങൾ ഉരുവിടുന്ന ആൾക്ക് മാത്രമേ, അതാണ് ഈ ദൈവത്തിന്റെ കാര്യത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. മന്ത്രങ്ങൾ ഇപ്പൊ അയ്യപ്പനുമായി ബന്ധപ്പെട്ട മന്ത്രം ആദ്യമായി ഉണ്ടാക്കിയത് ഇയാളാണ് എങ്കിൽ അയാൾക്ക് അയ്യപ്പന്റെ പിതൃസ്ഥാന്യം ഉണ്ട് എന്നാണ്. പക്ഷെ മന്ത്രങ്ങൾ ഉണ്ടാക്കിയത് അയാളല്ല, അയ്യപ്പനെ പ്രതിഷ്ഠിച്ചത് അയാളല്ല.
ആ ആ
അങ്ങനെ ആയിരിക്കുമ്പോ ഇയാൾ ഈ സാറ് പറയും പോലെ ഒരു സെക്യൂരിറ്റിക്കാരന്റെ ചുമതല മാത്രമേ ഉള്ളൂ അയ്യപ്പന്റെ അടുപ്പ്, അതും ചെയ്തിട്ടില്ല.
അതും ചെയ്തില്ലല്ലോ. അതും പോയത് എത്ര കോടിയുടെയാണ് മുതൽ? ഇത്ര 2004 മുതൽ നടന്ന ഈ മോഷണ പരമ്പരയ്ക്ക് കർമ്മസാക്ഷിത്വം വഹിച്ചില്ലേ? അതൊരു മഹാപാപമല്ലേ?
അതെ,
തെറ്റല്ലേ? നിയമപരമായിട്ടും തെറ്റല്ലേ? അപ്പോൾ കുറ്റവിലോപം അതുണ്ടല്ലോ, അത് മാത്രം മതി.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അവിടുത്തെ സംവിധാനങ്ങൾ ഈ പോറ്റിമാരെയും മാറ്റി 1900 വരെ ഒരു കുഴപ്പവുമില്ലാതെ അവിടെ ഭരണം നടത്തിയിരുന്ന, ഒരു അഴിമതിയുമില്ലാതെ ഭരണം നടത്തിയിരുന്ന മലയരയന്മാരെ അത് ഏൽപ്പിക്കണം. അത് തന്നെയാണ് പിന്നെ മാർത്താണ്ഡവർമ്മ രാജാവ് ചെയ്തത്. അതുതന്നെയാണ് നമ്മൾ ആദ്യം തന്നെ ഈ സംവാദ പരമ്പരയിൽ പറഞ്ഞ യേശുക്രിസ്തു ചെയ്തത്. പരീശന്മാരെയും ചുങ്കക്കാരെയും പള്ളികളിൽ നിന്ന് യെറൂശലേമിലെ പള്ളികളിൽ നിന്ന് പുള്ളി പുറത്താക്കി. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കമാണ് ഇവിടെ വേണ്ടത്. അവരെ സംശുദ്ധമാക്കുക. അമ്പലത്തിൻ്റെ പരിസരം ശുദ്ധമല്ലാത്തവരെ മനസ്സും ശരീരവും ശുദ്ധമായിരിക്കണം. അയ്യപ്പന്മാർക്കും അതുപോലെ തന്നെ അകത്തുള്ളവർക്കും, ശ്രീകോവിലിനകത്തുള്ളവർക്കും. എങ്കിൽ മാത്രമേ അവിടെ ചൈതന്യം ഉണ്ടാവൂ, ഊർജമുണ്ടാവൂ. അതൊന്നുമില്ലാന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ജയിലിൽ പോയി കിടക്കുന്ന ഒരാളെ വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് മന്ത്രങ്ങൾ ഉരുവിടിപ്പിക്കുന്നത്, തന്ത്രം നിർവഹിക്കുന്നത്? അതിനെ സംശയത്തോടു കൂടി കാണില്ലേ ഒരു വിഭാഗം.
അതെ.
അങ്ങനെ സംശയത്തിന് അതീതമായിട്ടുള്ള ഒരു പൗരോഹിത്യം അവിടെ ഇല്ലെങ്കിൽ പിന്നെ അതിന് എന്ത് ഊർജമാണ്
ഈ ശങ്കർദാസിന്റെ കാര്യത്തിൽ എന്താ CPM
ശങ്കരദാസാണ് പ്രധാനപ്പെട്ട വിഷയം. ശങ്കർദാസ് ഈ വർഷത്തെ അദ്ദേഹത്തിന് ഏറ്റവും നല്ല നടനുള്ള അവാർഡ് കൊടുക്കേണ്ടതാണ്.
പറ്റുമെങ്കിൽ ഓസ്കാറിന് വിടണം.
ശങ്കർദാസ് എന്ന ആശുപത്രി പോയത് തൻ്റെ പേര് കോടതി പരാമർശിച്ച ദിവസം പുള്ളിക്ക് പെട്ടെന്ന് പക്ഷാഘാതമോ എന്തോ വരിക.
എന്നിട്ട് അവിടെ പോയി കടന്നിട്ട് മകൻ്റെ ഉപദേശപ്രകാരമായിരിക്കണം, പുള്ളി IPS-കാരനാണല്ലോ, അദ്ദേഹത്തിൻ്റെ ഉപദേശപ്രകാരം എന്ത് ചെയ്തു? മുൻകൂർ ജാമ്യം. ആ ഒരു തന്ത്രിയായിട്ടുള്ളത് ശരിക്കും ഇപ്പോൾ ശങ്കർദാസാണ്.
ശങ്കർദാസ്, അതെ. മറ്റേ ബോക്സിലൊക്കെ വലിച്ചു കയറ്റി ഇപ്പൊ തീരുവോ നാളെ തീരുവോന്ന് പറഞ്ഞ് കിടക്കുന്നു.
അങ്ങേര് മുൻകൂർ ജാമ്യം, മുൻകൂർ ജാമ്യം വേണമെന്നും പറഞ്ഞ് ഈ പുള്ളിക്കാരൻ കോടതിയിൽ പോയിട്ട് കൊടുത്തു. കോടതി നോക്കി, ഇയാൾക്ക് അയ്യോ എന്താ കാര്യം, അയ്യോ ഇയാൾക്ക് അസുഖം, അയ്യോ ഫയൽ മുഴുവൻ തപ്പി നോക്കുക, എക്സിബിറ്റ്സ് നോക്കുക, എക്സിബിറ്റ്സ് 1 2 3 എന്നും പറഞ്ഞുണ്ടല്ലോ, അതിൽ മുഴുവൻ പറഞ്ഞ് നോക്കിയപ്പോൾ
അല്ല, ആശുപത്രിക്കാര് പേടിച്ചു പോയി. കാരണം അയ്യപ്പനോട് കളിച്ചതല്ലേ, ഞങ്ങൾക്ക് പണി വരുമെന്ന് ആശുപത്രിക്കാർ പറഞ്ഞു ഞങ്ങൾ കള്ളമൊന്നും എഴുതൂല, സത്യം മാത്രമേ എഴുതുള്ളൂ.
ആ സത്യം, അതെ, അങ്ങനെ തരാൻ തട്ടി ഞങ്ങൾ കുഴപ്പത്തിലാവും. പ്രമാദമായ കേസ്, അയ്യപ്പൻ അവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കില്ല.
അതെ അതെ,
അവിടുന്ന് എന്ത് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പുള്ളി മുൻകൂർ എനിക്ക് അസുഖമാണ്, അതാണ് ഇതാണ്, പുള്ളിക്കില്ലാത്ത അസുഖമൊന്നും ഇല്ല. ആ പുള്ളിക്കാരൻ അങ്ങനെയൊക്കെ എഴുതി കൊടുത്ത് കോടതി നോക്കി പോകുന്നു, ഇത് ഇവിടെ സംഗതി എവിടെ, സംഗതി ഇല്ലാതാണ് കൊണ്ടത്.
സംഗതിയില്ല, സംഗതിയില്ല, സംഗതിയില്ലാതെ അകത്ത് കയറിക്കും.
സംഗതിയില്ല, സംഗതിയില്ല, കൊണ്ടുപോയിക്കോളാം. ഇയാൾക്ക് എങ്ങനെ ജാമ്യം കൊടുക്കും? ഇയാൾക്ക് ഒരസുഖവും ഇല്ല. ഇയാൾക്ക് അസുഖം കണ്ടുപിടിക്കണ്ടോ?
വയറ് വറുത്ത പോലെ കിടക്കണ ഇല്ല.
ഡോക്ടർമാർക്ക് കഴിഞ്ഞിട്ടില്ല. ട്രേഡ് യൂണിയൻ നേതാവാ, ലക്ഷങ്ങളെ നയിച്ച് അത് റഷ്യയിലായിരിക്കും പോകുന്നത്.
അമേരിക്കയിൽ ചികിത്സയ്ക്ക് വിടേണ്ടി വരുമോ?
ഇൻകുലാബ് സിന്ദാബാദ് എന്ന് വിളിച്ചിരിക്കുക. ശരിയാണ്, പിണറായി വിജയൻ അമേരിക്ക പോയി ഇദ്ദേഹത്തിനും പോകാമല്ലോ, അതിലൊരു കാര്യം പോയിന്റുണ്ട്.
പോലെ
അപ്പം എന്തായാലും വേണ്ടിയില്ല, ഇപ്പം എങ്ങും പോയിട്ടില്ല, ജയിലിലാണ് ഇപ്പോൾ പോകാൻ പോകുന്നത്. എന്തായാലും അവർക്കെതിരെ അവസാനം മടിച്ച് മടിച്ച് മനസ്സില്ലാ മനസ്സോടെ കേസൊന്നെടുത്തു.
എത്ത്.
ഇനി IPS-കാരൻ ഇവർക്കെതിരെ, പോലീസിനെതിരെ ശശിധരനാണ് അറസ്റ്റ് ചെയ്തത്, അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
ആ ഓ ഓ
ഇനി എന്തുവാണ് നടപടി വരുന്നതെന്ന് അറിയില്ല. ഇതിലും രൂക്ഷമായ നടപടി വരാൻ സാധ്യതയുണ്ട്. എന്തായാലും വേണ്ടുമില്ല, ഇത് മൊത്തത്തിലൊരു ശുദ്ധി കലശം വേണം. എന്നിട്ട് ശബരിമലയിൽ തങ്ക സൂര്യോദയം ഉണ്ടാവണം.
അതെ അതെ, അത്രേ ഉള്ളൂ.
അതാണ് ഭക്തർക്ക് ആവശ്യം. ABC ന്യൂസിന് malayalam ത്തിൽ മാത്രമല്ല സംസാരിക്കാൻ അറിയാവുന്നത്, പറയാൻ അറിയാവുന്നതും, അതിന് ഹിന്ദിയും കൂടിയുണ്ട്. ഒരു ഹിന്ദി ABC Hindi news ചാനലുണ്ട്, ABC Hindi news. അത് കാണുക. ദേശീയമായിട്ടുള്ള കാര്യങ്ങൾ അതിലൂടെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ABC Hindi news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.